ശബരിമല അയ്യപ്പ ഭക്തരുടെ യാത്ര സുഗമമാക്കാൻ വിപുലമായ ഒരുക്കങ്ങളുമായി K S R T C. ആദ്യഘട്ടത്തിൽ ആകെ നാനൂറ്റി അൻപത് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസിനായി ഇരുന്നൂറ്റി രണ്ട് ബസ്സുകളാണ് നിലവിൽ പമ്പയിൽ എത്തിച്ചിട്ടുള്ളതെന്ന് K S R T C Pamba special officer Roy Jacob അറിയിച്ചു. തിരക്കനുസരിച്ച് ഓരോ മിനിറ്റിലും മൂന്ന് ബസ്സുകൾ വീതം ചെയിൻ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പമ്പ സ്റ്റാൻഡിൽ ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി മെക്കാനിക് ഗാരേജും പ്രവർത്തിക്കുന്നുണ്ട്. സഞ്ചരിക്കുന്ന വർക്ക്ഷോപ്പ് പമ്പ, നിലയ്ക്കൽ, പ്ലാപ്പള്ളി, പെരുന്നാട് എന്നിവിടങ്ങളിലുമുണ്ട്. Low floor A C, low floor non A C ബസ്സുകൾ ഉൾപ്പെടെയാണ് സർവീസ് നടത്തുന്നത്. ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ബസ്സുകൾ സർവീസ് നടത്തും. വിവിധ ഡിപ്പോകളിൽ നിന്ന് പമ്പയിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബസ്സുകൾ ദീർഘദൂര സർവീസുകൾ നടത്തുന്നുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് പമ്പയിലേക്ക് ബസ് സർവീസ് ലഭ്യമാണ്. ചെങ്ങന്നൂർ, തിരുവല്ല, കോട്ടയം റെയിൽവേ സ്റ്റേഷനുകളിലെത്തുന്ന തീർത്ഥാടകരെ പമ്പയിലെത്തിക്കാനും പ്രത്യേക സർവീസുകൾ നടക്കുന്നുണ്ട്. നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസിനായി മുന്നൂറ്റി അൻപത് വീതം ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും നിയമിച്ചു. പമ്പയിലെ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി തൊണ്ണൂറ്റഞ്ച് ജീവനക്കാരെയും K S R T C വിന്യസിച്ചു. ജീവനക്കാർക്ക് വേണ്ടത്ര വിശ്രമം ഉറപ്പുവരുത്തുവാനും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.